73.20% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. രണ്ട് ദിനരാത്രങ്ങൾക്കപ്പുറം ആര് സഭയിലേക്ക് എത്തും എന്നതിനെ പറ്റിയുള്ള വ്യക്തമായിട്ടുള്ള നമുക്ക് ചിത്രം ലഭിക്കും. 23-ന് വോട്ടെണ്ണുമ്പോൾ ആര് ജയിക്കും ആര് തോൽക്കും എന്നുള്ളതൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ നേട്ടവും കോട്ടവും ഒക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഈ തെരഞ്ഞെടുപ്പിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എങ്ങനെയാണ് നോക്കിക്കണ്ടത് എന്ന് ചോദിച്ചാൽ വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് നോക്കിക്കണ്ടത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. 2026-ന് മുമ്പുള്ള സെമി ഫൈനൽ എന്നാണ് മാധ്യമങ്ങൾ ഇതിനെ വിശേഷിപ്പിച്ചത്. എല്ലാ രാഷ്ട്രീയ നേതാക്കളും അതേ രീതിയിൽ തന്നെ അതെ ഇതൊരു സെമി ഫൈനലാണ് എന്ന് അവരും ഉറപ്പിച്ചുകൊണ്ടുള്ള ഒരു പോരാട്ടം തന്നെയാണ് നിലമ്പൂരിന്റെ മണ്ണിൽ നടത്തിയത്. ഏറ്റവും വലിയ ഇടതുപക്ഷത്തിന്റെ നേട്ടമായിട്ട് കാണുന്നത് എം സ്വരാജ് തന്നെയാണ്. അതായത് വീറും വാശിയോടും കൂടിയ ഈ മാമാങ്കത്തിൽ ഒരു കരുത്തനായ പോരാളിയെ തന്നെ ആ കളത്തിലേക്ക് LDF ഇറക്കാൻ കഴിഞ്ഞു എന്നത് ഒരു പ്രധാനപ്പെട്ട നേട്ടമാണ്. ജനകീയനായ വളരെ ക്രൗഡ് പുള്ളറായിട്ടുള്ള ഒരു നേതാവ് എം സ്വരാജ്, അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ നിലമ്പൂരിലുണ്ടായ ആവേശം അത് ചെറുതൊന്നുമല്ല എന്നെല്ലാവർക്കും അറിയാവുന്നതാണ്. എം സ്വരാജ് സ്ഥാനാർത്ഥി ആയപ്പോൾ തന്നെ നിലമ്പൂരിന് പുറത്തേക്കും ആ ആവേശം ഒരു അലകടലായി ആഞ്ഞടിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തേക്ക് ആളുകൾ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ പല പ്രതികരണങ്ങൾ രേഖപ്പെടുത്തി എം സ്വരാജിനെ പിന്തുണച്ചുകൊണ്ട് എനിക്കൊരു വോട്ടുണ്ടായിരുന്നുവെങ്കിൽ, നിലമ്പൂരിൽ എനിക്കൊരു വോട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ എം സ്വരാജിന് ചെയ്യുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പല രാഷ്ട്രീയം പോലും ഇല്ലാത്ത പല സാഹിത്യകാരന്മാരൊക്കെ രംഗത്തേക്ക് വന്ന് നടത്തിയ പ്രതികരണങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. മാത്രമല്ല KM ഷാജിനെ പോലുള്ള ആളുകളൊക്കെ എം സ്വരാജിനെ പോലെ ഒരു നേതാവ് ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ, ഞങ്ങളുടെ പാർട്ടിയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വന്നതും എം സ്വരാജ് എന്ന് പറയുന്ന ആ നേതാവിന്റെ ക്വാളിറ്റി കുറച്ചധികമൊന്നുമല്ല, വലിയ രീതിയിൽ തന്നെ ഉയർത്തിയിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമാണ്. രാഷ്ട്രീയ എതിരാളികൾ പോലും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് എം സ്വരാജ് എന്ന് എന്തായാലും നമുക്കെല്ലാവർക്കും അങ്ങനെ ആ ഒരു പ്രതീതി എല്ലായിടത്തേക്കും എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. മറ്റുള്ള എതിരാളികളുടെ ആ പ്രതികരണം എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊക്കെ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് വലിയൊരു നേട്ടമാണ്. ഇനി നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ആ മണ്ണ് സത്യത്തിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതൊരു ഇടതുപക്ഷത്തിന്റെ മണ്ണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത് അവരുടെ ഒരു കോട്ടയാണ്, ലീഗിന്റെ ഒരു കോട്ടയാണ്, UDFന്റെ ഒരു കോട്ടയാണെന്നൊക്കെ നമുക്കറിയാം. അങ്ങനെ ഒരു കോട്ടയിലേക്കാണ് എം സ്വരാജ് മത്സരിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് ഇറങ്ങിയത്. അങ്ങോട്ടേക്ക് എം സ്വരാജ് ഇറങ്ങുമ്പോൾ പ്രതിസന്ധികൾ നിരവധിയുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ ആ പ്രതിസന്ധികളെയൊക്കെ അതിജീവിക്കാൻ വേണ്ടി അതിശക്തമായൊരു പോരാട്ടം, ഒരു പ്രചാരണം തന്നെയാണ് നിലവിൽ അവിടെ LDF നടത്തിയിട്ടുള്ളത്. മുഖ്യമന്ത്രി അവിടെ പ്രചാരണത്തിനെത്തി, നേരിട്ടെത്തി അദ്ദേഹം നടത്തിയിട്ടുള്ള പല പരിപാടികൾ, ആ പരിപാടികളിൽ കണ്ട ജനസാഗരങ്ങൾ, ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങൾ, ഇതൊക്കെ വലിയ തോതിൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ടുള്ള എം സ്വരാജിന് വലിയ ഗുണം ചെയ്തിട്ടുണ്ടാകാം. മാത്രവുമല്ല, സഖാക്കളൊക്കെ ഒറ്റക്കെട്ടായി സ്വരാജ് തരംഗത്തിൽ അങ്ങ് ആഞ്ഞടിക്കുന്ന കാഴ്ചയാണ് നമ്മളൊക്കെ കണ്ടത്. അങ്ങനെ പാർട്ടിയുടെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി എല്ലാ സഖാക്കളും ആവേശത്തോടെ എം സ്വരാജിന് വേണ്ടി പ്രവർത്തിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. കലാശക്കൊട്ടിൽ പോലും നമ്മൾ എന്താണ് കണ്ടത്? നിലമ്പൂർ ചുവന്ന് തുടിച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പൊ സ്വാഭാവികമായും നല്ല രീതിയിലുള്ള നല്ലൊരു പ്രവർത്തനം എല്ലാവരും, അതായത് ഓരോ സഖാക്കളും നടത്തിയിട്ടുണ്ട് നിലമ്പൂരിൽ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമൊന്നുമില്ല. ഇനി അത് ഏതൊക്കെ രീതിയിൽ വോട്ടായി മാറും എന്ന് അറിയണമെങ്കിൽ നമ്മൾ 23-ാം തീയതി വരെ കാത്തിരിക്കേണ്ടത് വരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമൊന്നുമില്ല. കാരണം ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത്. ഇനി എം സ്വരാജിന് ഒരു സാധ്യത നമുക്ക് എങ്ങനെ പ്രവചിക്കാൻ കഴിയും എന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ, മൊത്തത്തിൽ നമുക്ക് എടുത്തു നോക്കുമ്പോൾ, അതായത് സ്ഥാനാർത്ഥികൾ മുഴുവനും നോക്കിയിട്ടുണ്ടെങ്കിൽ UDFന്റെ നേതാക്കൾ തന്നെയായിരുന്നു. കാര്യം മറ്റു വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നാണ് മത്സരിച്ചതെങ്കിൽ പോലും അവരെല്ലാവരും തന്നെ ഈ പറയുന്ന UDFന്റെ നേതാക്കൾ തന്നെയായിരുന്നു. ഇപ്പോൾ PV Anwar സംബന്ധിച്ച് നമുക്കറിയാമല്ലോ. PV Anwar നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ഭാഗമായിട്ട് നിന്ന ഒരാളാണ്. ഇടത് സ്വതന്ത്രനായിട്ട് അവിടെ മത്സരിച്ച ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തെ LDF പുറത്താക്കുമ്പോൾ PV അൻവറിനൊപ്പം ഒരാൾ പോലും, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പോലും പോയില്ല എന്നുള്ളതാണ്. PV Anwar ഈ പറയുന്ന പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുമ്പോൾ, അതായത് ഈ നമ്മുടെ സർക്കാർ ചവിട്ടി പുറത്താക്കുമ്പോൾ ഇദ്ദേഹം അവിടെ നിലമ്പൂരിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. ആ പരിപാടിയിൽ പങ്കെടുത്തത് മുഴുവൻ UDFകാരായിരുന്നു. ഒരൊറ്റ സഖാക്കൾ പോലും ഉണ്ടായിരുന്നില്ല. ഇന്ന് ഈ തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ പോലും സ്വാഭാവികമായും ഒരു ഇടത് പിന്തുണ അല്ലെങ്കിൽ ഇടത് നേതാക്കളുടെയോ സഖാക്കളുടെയോ ഒന്നും ഒരു പിന്തുണ അയാൾക്കില്ല എന്നുള്ളതൊരു പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. അയാൾ അതുകൊണ്ട് തന്നെ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ പിടിക്കാൻ സാധ്യതയുള്ളത് UDFന്റെ വോട്ടുകൾ തന്നെയാണ്, ലീഗിന്റെ വോട്ടുകൾ തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം PV അൻവറിനെ സപ്പോർട്ട് ചെയ്ത് രംഗത്തേക്ക് വരുന്ന ആളുകളുടെ നമുക്ക് അവരുടെ പ്രൊഫൈൽ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ, അല്ലെങ്കിൽ അത്തരക്കാരുടെ രാഷ്ട്രീയം എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് ഒന്നല്ലെങ്കിൽ ലീഗുകാരായിരിക്കും, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരായിരിക്കും എന്നുള്ള കാര്യം വസ്തുതയാണ്. ഇനി BJPയിലേക്ക് പോയാലോ, BJPയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ മോഹൻ ജോർജ്, അദ്ദേഹം UDFന്റെ ഒരു സംസ്ഥാന നേതാവായിരുന്നു. അദ്ദേഹത്തിനും UDFിലെ വലിയ രീതിയിലുള്ള പ്രവർത്തകർക്കിടയിലൊക്കെ സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ്. അയാൾക്കും കിട്ടാൻ പോകുന്ന വോട്ട് നമുക്ക് പൊതുവെ അറിയാം, അതായത് UDFന്റെ വോട്ടുകൾ തന്നെയാകും. പ്രത്യേകിച്ച് BJP എന്ന് പറയുന്ന ആ പാർട്ടിയിൽ നിന്ന് മത്സരിക്കുമ്പോൾ BJPയുടെ വോട്ടും ഈ പറയുന്നത് പോലെ ഈ ഇവരുടെ UDFന്റെ വോട്ടും അങ്ങോട്ടേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ആര്യാടൻ ഷൗക്കത്താണ്. ആര്യാടൻ ഷൗക്കത്തിന് നിരവധി പ്രശ്നങ്ങൾ നിലവിലുണ്ട്. കാരണം ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചാരണ പരിപാടി ഉടനീളം എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഭേദപ്പെട്ട രീതിയിൽ പ്രചാരണം നടത്തിയെങ്കിലും അദ്ദേഹത്തിന്റെ നേതാക്കൾ അവിടെ നടത്തിയിട്ടുള്ള പല പ്രതികരണങ്ങൾ അത് ഷൗക്കത്തിന് വല്ലാത്ത ഒരു ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിട്ടുണ്ട്. അത് വലിയ രീതിയിൽ തന്നെ ഷൗക്കത്തിന് കോട്ടം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതായത് വർഗീയ കാർഡ് ഇറക്കിയായിരുന്നു, സംഘപരിവാറൊക്കെ ഉത്തരേന്ത്യയിലൊക്കെ നടത്തുന്ന രീതിയിലുള്ള വർഗീയ ചീട്ടിറക്കിയായിരുന്നു സതീശനും സംഘവും ഒക്കെ അവിടെ പല രീതിയിൽ വോട്ട് പിടിക്കാൻ വേണ്ടി ശ്രമം നടത്തിയത്. അങ്ങനെ ജമാഅത്ത് ഇസ്ലാമിയുടെ കൂട്ടുപിടിച്ചുകൊണ്ട് മതരാഷ്ട്രവാദമല്ല ജമാഅത്ത് ഇസ്ലാം ഉയർത്തുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഗീയ ശക്തികളെയൊക്കെ വെള്ളപൂശിക്കൊണ്ടാണ് ഷൗക്കത്തിന് ജയിപ്പിക്കാൻ വേണ്ടി അവിടെ നേതാക്കൾ കളത്തിലിറങ്ങിയത്. അപ്പൊ അതൊക്കെ വലിയ രീതിയിൽ തന്നെ ഷൗക്കത്തിന് ദോഷം ചെയ്തിട്ടുണ്ടാകും. ഈ പറയുന്ന വർഗീയ ശക്തികൾക്കൊപ്പം നിൽക്കുന്ന അവരെ സപ്പോർട്ട് ചെയ്യുന്ന വർഗീയ ശക്തികളായും മഴവിൽ സഖ്യമായിട്ട് കൈകോർക്കുന്ന UDFനെ നിലമ്പൂരുകാർ ഏത് രീതിയിലായിരിക്കും പ്രതിരോധിക്കുക, ഏത് രീതിയിലാകും അവർക്ക് മറുപടി കൊടുക്കുക എന്നൊക്കെ അറിയണമെങ്കിൽ 23-ാം തീയതി വരെ നമ്മൾ കാത്തിരിക്കണം. പക്ഷെ ഇതൊക്കെ വലിയ രീതിയിൽ തന്നെ അവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും ഈ പറയുന്ന സ്വരാജിന് ഒരു സാധ്യതയുണ്ട് എന്നത് നമുക്ക് തള്ളിക്കളയാൻ കളയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. നിലവിൽ തുടക്കം മുതൽ അവസാനം വരെ എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ഘട്ടത്തിൽ പോലും സ്വരാജ് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ആ ഒരു വ്യക്തി പ്രഭാവത്തിന് കോട്ടം പറ്റുന്ന രീതിയിലുള്ള ഒന്നും തന്നെ പ്രചാരണ സമയത്ത് ചെയ്തിട്ടില്ല. ഒരാളെയും വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ചിട്ടില്ല. ഈ പറയുന്ന അദ്ദേഹത്തിനെതിരെ, അദ്ദേഹത്തിന്റെ മുന്നണിക്കെതിരെ പലരും പല രീതിയിലുള്ള വർഗീയ ചേരുവ ചേർത്ത പല ആരോപണങ്ങൾ ഉയർത്തിയപ്പോൾ പോലും അതിനെ മാന്യമായി ഫാക്റ്റുകൾ നിരത്തിയാണ് സ്വരാജ് നേരിട്ടത് എന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവസാന ഘട്ടത്തിൽ ഈ പറയുന്ന മാതൃഭൂമിയിലെ അഭിലാഷ് MV Govinda മാഷുമായി നടത്തിയ വാർത്താ സമ്മേളനവുമായിട്ട്, ക്ഷമിക്കണം, അഭിമുഖവുമായി ബന്ധപ്പെട്ട് അതിൽ ചെറിയൊരു ഭാഗം അടർത്തിയെടുത്തുകൊണ്ട് ചില വിവാദങ്ങളൊക്കെ സൃഷ്ടിക്കാൻ ശ്രമം നടത്തിയെങ്കിലും അതിനെ അതിശക്തമായിട്ട് പ്രതിരോധിക്കാനായിട്ട് എന്തായാലും പാർട്ടിക്ക് കഴിഞ്ഞു എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അതായത് സത്യത്തിൽ അതൊരു ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അതൊരു വീഴ്ച കൂടിയാണ് എന്ന് ഞാൻ പറഞ്ഞു വെക്കുകയാണ്. കാരണം MV Govindan മാഷ് പ്രത്യേകിച്ച് ഒരു വലതുപക്ഷ മാധ്യമത്തിന് മുമ്പിൽ പോയി ഒരു അഭിമുഖത്തിന് പോയിരിക്കുമ്പോൾ ഇത്തരത്തിലൊരു കാര്യം പറയുമ്പോൾ അത് ഈ ഒരു തിരഞ്ഞെടുപ്പ് സമയത്ത് അതൊരു വിവാദമാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വിവാദമാകും എന്നൊരു ഒരു കാര്യം അദ്ദേഹം മനസ്സിലാക്കണമായിരുന്നു എന്നുള്ളൊരു പൊതുവെ എനിക്കൊരു കാര്യം പറയണം. അതിന് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇലക്ഷൻ സമയത്ത് ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ നടന്നു പോകുമ്പോൾ ഓപ്പോസിറ്റ് ഏതെങ്കിലും ഒരു BJPക്കാരൻ നടന്നു വരുന്നുണ്ടെങ്കിൽ ചുമ്മാ കൈ കാണിച്ചാൽ മതി, അപ്പൊ പിന്നെ മാധ്യമങ്ങൾക്ക് വാർത്തയായി. എന്താണ് CPM-ഉം BJP-യും തമ്മിൽ ചങ്കോട് ചങ്ക് അവരെ ബന്ധം ദൃഢം എന്നൊക്കെ പറഞ്ഞ ഒരു വാർത്ത ചെയ്യും. അപ്പൊ സ്വാഭാവികമായും ആ ഒരു സമയത്ത് അത്തരത്തിലുള്ള ഇന്റർവ്യൂ കൊടുത്തുകൊണ്ട് ആ നടത്തിയ പരാമർശം അത് വേണ്ടിയിരുന്നില്ല. പക്ഷെ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി MV Govindan മാഷ് ശ്രമം നടത്തിയെങ്കിലും പല മാധ്യമങ്ങളുമൊക്കെ അത് മുക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. കാരണം ചില മാധ്യമങ്ങൾ മാത്രമാണ് ആ വിഷയത്തിൽ MV Govindan മാഷ് വളരെ വ്യക്തമായിട്ട് അതിൽ വ്യക്തത വരുത്തിക്കൊണ്ട് നടത്തിയ ആ ഒരു വാർത്താ സമ്മേളനം കൊടുത്തത്. പക്ഷേ അവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാർ ആയത് ആ ഒരു വിഷയത്തിൽ വ്യക്തത വരുത്താൻ കഴിഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. എന്തായാലും മുഖ്യമന്ത്രി ആ ഘട്ടത്തിൽ വലിയ രീതിയിൽ തന്നെ സ്വരാജിന് വലിയ ഗുണമായിട്ട് വരുന്നുണ്ട്. കാരണം അന്ന് വൈകുന്നേരം ഒരു വാർത്താ സമ്മേളനം മുഖ്യമന്ത്രി വിളിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി ഒരു വ്യക്തത വരുത്തുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം ആയതുകൊണ്ട് തന്നെ മാധ്യമങ്ങളെ സംബന്ധിച്ച് അത് പെട്ടെന്ന് ആ ലൈവ് ഈ പറയുന്നത് പോലെ അവർക്ക് കട്ട് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഈ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഒരു വ്യക്തത വരുത്തിക്കൊണ്ട് സംസാരിക്കുമ്പോൾ TV പ്രസാദിനെ പോലുള്ള ആളുകളൊക്കെ ഈ വിഷയത്തിൽ നിന്ന് മുഖ്യമന്ത്രിയെ വഴിതിരിച്ചു വിടാൻ വേണ്ടി ശ്രമം നടത്തുമ്പോൾ മുഖ്യമന്ത്രി അതിൽ നിന്നും വഴിതിരിഞ്ഞ് പോകാതെ അവരുടെ കെണിയിൽ വീഴാതെ ഈ വിഷയത്തിൽ ഒരു വ്യക്തത വരുത്തിക്കൊണ്ട് അദ്ദേഹം ഉയർത്തി കാണിച്ച പുസ്തകം നീരജ ചൗധരിയുടെ how prime ministers decide എന്ന് പറയുന്ന പുസ്തകമായിരുന്നു. ആ പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് രാജീവ് ഗാന്ധിയുടെയൊക്കെ ആ കാലഘട്ടം മുതൽ RSSുമായിട്ട് പുലർത്തിയിട്ടുള്ള രഹസ്യ ബന്ധങ്ങളെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ഒപ്പം സംഘപരിവാറും ഈ പറയുന്ന ഇടതുപക്ഷവും തമ്മിൽ ഏതൊക്കെ രീതിയിലുള്ള ഒരു ഫൈറ്റാണുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. സംഘപരിവാരങ്ങൾ കൊല്ലാൻ വേണ്ടി നടക്കുന്ന അല്ലെങ്കിൽ അവർ കൊല്ലാൻ വേണ്ടി ലക്ഷ്യമിട്ടിരിക്കുന്ന ആളുകളാണ് ഇടതുപക്ഷക്കാർ. അവർ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത്, അവർ ഏറ്റവും കൂടുതൽ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത് ഇടതുപക്ഷക്കാരെയാണ്. സംഘപരിവാരങ്ങൾ ഏറ്റവും അധികം ഈ പറയുന്നത് പോലെ കൊല ചെയ്തിട്ടുള്ളത് അത് ഇടതുപക്ഷത്തെ നേതാക്കന്മാരെയാണ്, പ്രവർത്തകരെയാണ് എന്നുള്ള വസ്തുതകളൊക്കെ നിർത്തി മുഖ്യമന്ത്രി ഒരു വാർത്താ സമ്മേളനം നടത്തിയത് വലിയ രീതിയിൽ തന്നെ സ്വരാജിന് ഗുണം ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി തെരഞ്ഞെടുപ്പിന്റെ ഫലം മറ്റൊരു രീതിയിൽ പ്രതികൂലമായാണ് ഇടതുപക്ഷത്തെ ബാധിക്കുന്നതെങ്കിൽ ഇടതുപക്ഷം എന്താണ് ചെയ്യാൻ പോവുക? ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഇനി വരാൻ പോകുന്ന 2026 ഏതൊക്കെ രീതിയിൽ നേരിടണം ഈ പറയുന്ന UDFനെ എന്നതിനെ പറ്റി വ്യക്തമായിട്ട് ഒരു കാഴ്ചപ്പാടോടുകൂടി മുന്നേറാൻ വേണ്ടി അവർ ഇതിനെ ഉപയോഗപ്പെടുത്തും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് UDF ഇവിടെ സർവ്വസന്നാഹങ്ങളും ഇറക്കി ഷൗക്കത്തിനെ ജയിപ്പിക്കാൻ വേണ്ടി ഇറക്കിയത് മുഴുവൻ വർഗീയ കാർഡായിരുന്നു. 2026 ഇവർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ ഏത് രീതിയിലാകും LDFനെ നേരിടാൻ പോവുക എന്നതിനുള്ള വ്യക്തമായിട്ടുള്ള സ്ട്രക്ചർ എന്തായാലും ഈ തെരഞ്ഞെടുപ്പിലൂടെ കിട്ടിയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് LDFനെ സംബന്ധിച്ച്, അതായത് UDF എന്ന് പറയുന്ന ആ ഒരു മുന്നണി വരാൻ പോകുന്ന ഇലക്ഷനുകളിൽ ഇനി എന്തൊക്കെ രീതിയിലുള്ള പ്രഹസനങ്ങളാവും കാട്ടാൻ പോവുക, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലുള്ള നുണക്കഥകളാകും, ഏതൊക്കെ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങളാവും നടത്താൻ പോവുക എന്നതിനെ പറ്റിയൊക്കെ അവർ ഒരു മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. ആ മുന്നറിയിപ്പ് എന്തായാലും തിരിച്ചറിഞ്ഞുകൊണ്ട് അതിശക്തമായിട്ട് തിരിച്ചടിക്കാനുള്ള ഒരു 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 പവർ ഉണ്ടാക്കിയെടുക്കാൻ അത് ഇടതുപക്ഷത്തിന് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഉപകാരപ്പെടുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും 2026 മുമ്പുള്ള ഈ ഒരു സെമി ഫൈനൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഇനി എങ്ങനെ മുന്നേറണം, ഏതൊക്കെ രീതിയിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് മുന്നേറാൻ കഴിയണം എന്നതിനെ പറ്റി വ്യക്തമായി പഠിക്കുന്നതിന് വേണ്ടി കൂടിയുള്ള ഒരു തിരഞ്ഞെടുപ്പായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. തിരഞ്ഞെടുപ്പിൽ സ്വരാജാണ് ജയിക്കുന്നതെങ്കിൽ 2026 അടിപൊളിയായിട്ട് LDF 3.0 സംഭവിക്കുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കോൺഫിഡൻസ് അത് ആ ലെവൽ അത് ഒരുപാട് എന്തായാലും വർദ്ധിപ്പിക്കും എന്ന കാര്യത്തിലും ഉറപ്പാണ്. ഇനി മറിച്ച് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഈ ഒരു വിഷയത്തെ പറ്റി കാര്യമായി പഠിച്ചുകൊണ്ട് വളരെ ശ്രദ്ധയോടെ എന്തായാലും മുന്നേറിക്കൊണ്ട് 2026 ഉറപ്പായും LDF 3.0 സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.